ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഒരുപാട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മൾക്കോട്ടൺ സാരിയാണ് കേട്ടോ. ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. നല്ല സോഫ്റ്റ് ആണ് സാരി വരിക. ആ, അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫ്ലീറ്റ്സും അതുപോലെ തന്നെ നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയുള്ള രണ്ട് കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ഈ സാരി നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അറിയാം. നല്ല ഭംഗിയാണ്. പല്ലും ഒക്കെ കൊടുത്തിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആണ്. ഞാൻ ഉടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. അപ്പൊ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ രണ്ട് കസവിന്റെ നല്ല കസവാണ് കേട്ടോ. ആ കസവിന്റെ രണ്ട് ബോർഡറാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ പല്ലൂല് ഇതാ ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് വരിക കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഈ ഒരു ടാസിൽ കണ്ടോ, ഇത്രയും ഭംഗിയുള്ള ടാസലാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതിന് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും വരും. ഈ ഒരു കളറിലേക്കാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇട്ടിരിക്കുന്നത് പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസ് ഇട്ടെന്നേ ഉള്ളൂ. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഏഴ് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്ക്, ചെറുപയർ പച്ചര ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ദാ ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒരു ത്രീ ഇഞ്ച് വീതിയിൽ വരുന്ന നല്ല ഒരു കസവിന്റെ ബോർഡറാണ് വരിക. പിന്നെ സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടവും. നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്ന ഒരു സാരിയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. നമുക്ക് ഡ്രേപ്പ് ചെയ്യാനും വെയർ ചെയ്യാനും ഒക്കെ നല്ല സുഖമായിട്ടുള്ള സാരിയല്ലേ എല്ലാവരും നോക്കിയിരിക്കുന്നത്. അങ്ങനെ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ് വരിക. പല്ലു നോക്കിക്കേ, എന്ത് ഭംഗിയാണ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന പല്ലു. അതുപോലെ തന്നെ ടാസിൽ നോക്കിക്കേ, നല്ല വലിയ ടാസിലാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആണ്. സ്ലീവിൽ ഈ ഒരു ബോർഡറും വരും. ഏഴ് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എല്ലാ കോൺട്രാസ്റ്റും കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കോൺട്രാസ്റ്റ് നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഈ ഒരു സാരി നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ അറിയാം, നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റിൽ സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ ഒക്കെ വരും കേട്ടോ. നല്ല രസമായിരിക്കും. അപ്പൊ ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾ ഈ സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പം അടിപൊളിയായിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സ്ലീവിൽ വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. മൾക്കോട്ടനാണ്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിന് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് റെഡ് ഷെയ്ഡാണ്. അടിപൊളിയാണ് കാണാനായിട്ട്. ഈ കസവ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ആ ഒരു ഒറിജിനൽ കസവിന്റെ കളറിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ.
നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്തെടുക്കുന്ന സാരിയാണ് കേട്ടോ. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാം, പെട്ടെന്ന് പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് കുത്താനായിട്ടൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ് വരിക. ഇതിന് ബ്ലൗസ് കോൺട്രാസ്റ്റ് ആണ് വരിക. നല്ലൊരു റെഡിഷ് മെറൂണിൽ വരും. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു മജന്തയും വാടാമുല്ലയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ബോഡി പോർഷൻ ഇത് വരും. പല്ലുവാണ് ഇതിന്റെ ഹൈലൈറ്റ്. നോക്കിക്കേ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ആ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കോൺട്രാസ്റ്റ്. ടാസിലൊക്കെ നോക്കി എന്ത് ഭംഗിയാ കാണാനെന്ന്. ഇതാ ബ്ലൗസും ആ ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് വരും. സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ചെറുപയർ വെച്ച കളറാണ്. ബോഡി പോർഷൻ ഇത് വരും. കോൺട്രാസ്റ്റ് വരുന്ന ഒരു റെഡിഷ് മെറൂൺ ആണ്. ബ്ലൗസ് പീസും ആ ഒരു കളറിലേക്ക് കോൺട്രാസ്റ്റിൽ തന്നെയാണ് വരിക. ആയിരത്തി എൺപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ. ഈ സാരി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. മൾക്കോട്ടൺ ഉള്ളവർക്കൊക്കെ അറിയാം എത്രമാത്രം സോഫ്റ്റ് ആയിരിക്കും. ഇതാ പല്ലു നോക്കിക്കേ, ആ ഒരു ചെറുപയർ പച്ച കളറിലാണ് വരിക. ഈ ഒരു പല്ലുവിൽ ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് വരുന്നതാണ് കേട്ടോ നല്ല ഭംഗിയായിട്ട് തോന്നിക്കുന്നത്. പിന്നെ ആ ഒരു ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റിലാണ് വരുന്നത് കേട്ടോ. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിനെ കാണിച്ചത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മൾക്കോട്ടൺ സാരിയുടെ ഏഴ് കോൺട്രാസ്റ്റ് ഷെയ്ഡുകളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളർ ഇഷ്ടപ്പെട്ടു, കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.